കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ സമ്മേളനം ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. IG K Sethuraman ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ പ്രസിഡന്റായ ടി വി ജയേഷ് അധ്യക്ഷത വഹിച്ചു. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇരിട്ടി ASP Yogesh Mantayya, rural additional SP M B Vinod, association സംസ്ഥാന പ്രസിഡന്റായ എസ് ആർ ഷിനോദാസ്, ഡിവൈഎസ്പിമാരായ പ്രദീപൻ കണ്ണിപ്പൊയിൽ, K Vinod Kumar, M K Keerthibabu, Dhananjaya Babu, A V John, Rameshan Vellora, Rajesh Kadamberi, K T Aneesh, T Prajeesh, T Babu, K Rajesh, K Praveena, N V Rameshan, V Sineesh, M Govindan, E V Pradeepan, K Priyesh, V V Vijesh, K P Sanith, E Sumesh, E R Suresh എന്നിവർ പ്രസംഗിച്ചു. എം ദിനേശ് കുമാർ സ്വാഗതവും ശോഭൻ ബാബു നന്ദിയും പറഞ്ഞു.
ായാലും ബലാത്സംഗം, പോക്സോ കേസ്, NDPS case, ഇങ്ങനെ എല്ലാ കുറ്റകൃത്യങ്ങളും പരിശോധിച്ച സമയത്ത് നമുക്ക് മനസ്സിലായത് ഈ കേരളത്തിലെ ഏറ്റവും ശരാശരി കുറ്റകൃത്യം ഏറ്റവും കുറവുള്ള ജില്ല എന്നത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ റൂറലും കണ്ണൂർ ജില്ല ഒരുമിച്ച് കൂടിയാൽ തന്നെ കുറ്റകൃത്യങ്ങൾ കുറവാണ്. പെർ ക്യാപിറ്റ കുറ്റകൃത്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൊലപാതകങ്ങളൊക്കെ ഏറ്റവും കുറവുള്ള ജില്ലയാണ് ശരാശരി. അതുപോലെ ഞാൻ കണക്കിൽ ഓരോരോ എണ്ണം പറയുന്നുണ്ട്. കാരണം മറ്റു ജില്ലകൾക്കാർക്ക് ചിലപ്പോൾ തോന്നും ഇത് നിങ്ങൾ കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാവുന്നത് അത്രയ്ക്കും നല്ല രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
MJITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MJITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.